Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഭൂമി, പഠിച്ചെടുക്കാൻ നീ കുറച്ച് പാടുപെട്ടെങ്കിലും കുഴപ്പമില്ല. കളിച്ചു വന്നപ്പോൾ നല്ല മെയ്വഴക്കത്തിൽ കളിക്കുന്നുണ്ട്. ശരിക്കും ഡാൻസ് പഠിച്ചവരെ പോലെ തന്നെ. യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ക്ലാസിക്കൽ ഡാൻസ് പ്രാക്ടീസിനിടയിൽ ഭൗമിത്രി ചന്ദ്രയോട് അവളുടെ സുഹൃത്ത് സഞ്ജന പറഞ്ഞു. അവൾ അതിന് ഒരു മങ്ങിയ ചിരി മറുപടിയായി കൊടുത്തു. എന്താടി പെണ്ണേ മുഖത്തൊരു തെളിച്ചമില്ലാത്ത, കുറച്ചുകൂടി പോണോ? മറ്റൊരു സുഹൃത്ത് അവളുടെ ചിരി കണ്ട് ചോദിച്ചു. ഒന്ന് പോടി, അങ്ങനെയൊന്നുമില്ല. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരൊക്കെ ഹോംവർക്ക് ചെയ്തു? ആർഡവ് സാർ കൈ ഒടിക്കും. ഞാൻ എന്തായാലും തല്ലുകൊള്ളാൻ തീരുമാനിച്ചു. പിന്നെ ഇവിടെ എല്ലാവരും ഹോംവർക്ക് ചെയ്ത് മറിച്ചിട്ടേക്കുവാ, ഞങ്ങളാരും ചെയ്തിട്ടൊന്നുമില്ല. ചെയ്തിട്ടില്ല. ഹോംവർക്ക് മാത്രമേ നീ ചെയ്യാത്തുള്ളൂ. എക്സാമിന് കുത്തിപ്പിടിച്ചിരുന്ന് എഴുതണ കാണാം. ഒരു വൺ വേഡ് ചോദിച്ചാൽ പോലും പറഞ്ഞു തരൂല. സഞ്ജനയുടെ വാക്ക് കേട്ട് ഭൂമി പുച്ഛത്തോടെ പറഞ്ഞു. സഞ്ജന തിരിച്ചൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഹോംവർക്ക് ചെയ്യാത്ത സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് ക്ലാസ്സിൽ പോണ്ട. പ്രാക്ടീസിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് തൽക്കാലം ഇവിടെ കൂടാം. എന്തു പറയുന്നു? കൂട്ടത്തിൽ ഒരുത്തി പറഞ്ഞതും എല്ലാവരും ഒരേ സ്വരത്തിൽ സമ്മതം മൂളി. ആഹാ, പ്രാക്ടീസിൻ്റെ പേരും പറഞ്ഞ് എല്ലാം കൂടി ഇവിടെ വന്ന് കത്തി വയ്ക്കുക അല്ലേ? ക്ലാസ്സിലേക്ക് പോകുന്ന വഴി ആർദ്രവ് സാർ അവരുടെ സംസാരം കേട്ടു. അവരുടെ സംസാരം കേട്ട് അവർ നിൽക്കുന്ന റൂമിൻ്റെ വാതിൽപ്പടിയിൽ ചാരി നിന്ന് കയ്യിലുള്ള ബുക്കിൽ താളം പിടിച്ച് ഒരു പ്രത്യേക താളത്തിൽ ചോദിച്ചു. എല്ലാവരും ഒന്ന് ചിരിച്ചു കൊടുത്തതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പറ്റുമെങ്കിൽ തമ്പുരാട്ടിമാർ ക്ലാസ്സിലേക്ക് എഴുന്നള്ള്, ഇമ്പോർട്ടൻറ്റ് പോർഷനാ പഠിപ്പിക്കാൻ പോകുന്നത്. അതും പറഞ്ഞ് സാറ് ക്ലാസ് ലക്ഷ്യമാക്കി നടന്നു. പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ആളൊരു കാലമാടനാണെങ്കിലെന്താ, അല്ലാത്ത കാര്യത്തിനൊക്കെ നല്ല കമ്പനി മൈൻഡാ. കൂട്ടത്തിലുള്ള ഒരുത്തി അങ്ങേര് പോകുന്നത് നോക്കി പറഞ്ഞു. മൈൻഡ് മാത്രോ, അടാറ് ലുക്കല്ലേ പുള്ളി. ലുക്ക് മാത്രോ, ആ പൂച്ചക്കണ്ണ്, ഊഫ് അല്ലേടി ഭൂമി? സഞ്ജന അവളെ നോക്കിയൊന്ന് ആക്കി പറഞ്ഞു. അതെന്തിനാ എന്നോട് പറയുന്നേ? ഭൂമി ഒന്ന് വിളറി. അയ്യോ പാവത്തിന് ഒന്നും അറിയില്ല, പറഞ്ഞു കൊടുക്കടി, നമുക്കും കാര്യങ്ങളുടെ കിടപ്പുവശമൊക്കെ അറിയാന്ന്. ഭൂമിക്കുട്ടി ഒന്ന് മനസ്സിലാക്കട്ടെ. ആ എന്നാ ഞാൻ പറയാം. പഠിപ്പിയല്ലാത്ത ഭൂമിക്കുട്ടി ആർദ്രവ് സാറിൻ്റെ ഉപദേശം കേട്ടതോടെ പുള്ളിയുടെ വിഷയം ഫോക്കസ് ചെയ്ത് പഠിക്കുന്നു, മാർക്ക് വാങ്ങുന്നു. ചത്താലും ഒരു കാരണം കൊണ്ട് സ്റ്റാഫ് റൂമിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ഭൂമിക്കുട്ടി കാരണങ്ങൾ ഉണ്ടാക്കി സ്റ്റാഫ് റൂമിൽ പോകുന്നു, എക്സ്ട്രാ എക്സെട്രാ.
കൂട്ടത്തിലൊരുത്തി ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. അതുമാത്രവും ഇത് വൺ വേ ആണെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നെന്നാണോ ഭൂമിക്കുട്ടിയുടെ വിചാരം? എന്നങ്ങനെയൊന്നും അല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഭൂമിക്കുട്ടിയെ ആർജവ് സാർ സഹായത്തിന് വിളിക്കുന്നു. സ്റ്റാഫ് റൂമിലേക്ക് ബുക്ക് എടുത്തുകൊണ്ട് പോകാൻ ഭൂമിക്കുട്ടി, തലവേദന വന്നാൽ വിക്സ് എടുത്തു കൊടുക്കാൻ ഭൂമിക്കുട്ടി, അങ്ങനെ അങ്ങനെ ആർദ്രവ് സാറിന് എല്ലാം ഭൂമിക്കുട്ടി മയമാണ്. സഞ്ജനയുടെ വാക്കുകൾ കേട്ടതും അവളാകെ വിളറി വെളുക്കാൻ തുടങ്ങി. അതുമാത്രവും നിന്നെ ആദ്യമായിട്ട് ഈ സ്കൂളിൽ ഭൂമിക്കുട്ടിന്ന് വിളിച്ചത് തന്നെ ആർദ്രവ് സാറല്ലേടി മോളെ? ഒരുത്തി അവളുടെ തോളിൽ തട്ടി പറഞ്ഞു. അത് മാത്രമല്ല, മറ്റു പലതും ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങളൊന്നും കണ്ണുവട്ടന്മാരല്ല എൻ്റെ ഭൂമിക്കുട്ടിയെ. എന്ത് കണ്ടൂന്ന്? വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ പരസ്പരം കണ്ണുകൾ തമ്മിൽ ഉടക്കുന്നതും, വൈകിട്ട് സ്കൂൾ വിട്ട ശേഷം നീ സ്കൂൾ വിട്ട് പുറത്ത് വന്ന് നിന്നെ കണ്ട ശേഷം മാത്രം ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി പോകുന്നതും, സ്കൂൾ ഗേറ്റ് എത്തുമ്പോൾ നിന്നെ തിരിഞ്ഞു നോക്കുന്നതും, നീ തിരിച്ചൊന്ന് ചിരിക്കുന്നതും, ക്ലാസ്സൊന്നും എടുക്കാതെ വെറുതെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടെ നിന്നിലോട്ട് നോട്ടം പറന്ന് വീഴുന്നതും, ഇതൊക്കെ ഒന്നും രണ്ട് തവണയായിരുന്നെങ്കിൽ പോട്ടേന്ന് വയ്ക്കാം. പക്ഷേ ഇതങ്ങനെയാണോ? സ്ഥിരം പരിപാടിയല്ലേ. ഭൂമി അതിനൊന്നും മിണ്ടിയില്ല. പുള്ളി സബ്സ്റ്റിറ്റ്യൂഷൻ സാറാണെന്ന് ഓർക്കണേ മോളെ. ഒറിജിനൽ വരുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് അങ്ങ് പോകും. അത് കേട്ടതും ഭൂമിയുടെ മുഖം മാറി. ഹിസ്റ്ററി സാറിനൊരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ പകരം വന്ന ഒരു 23 വയസ്സുകാരൻ ട്രെയിനിയാണ് ആർദ്രവ് കൃഷ്ണ. ഭൂമി നിക്ക് പോലെ, ഞാനും വരുന്നുണ്ട്. സ്കൂൾ വിട്ട് ബാഗും തൂക്കി ഇറങ്ങിയ ഭൂമിയോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സഞ്ജന പിന്നാലെ ചെന്നു. ഡി പെണ്ണെ, എനിക്ക് വീട്ടിൽ പോകാനുള്ളതാ. നേരത്തെ എത്തിയില്ലെങ്കിൽ അമ്മ എന്നെ അന്വേഷിച്ചിറങ്ങും. നീ നിന്റെ ചെക്കനായിട്ട് ചൊല്ലിത്തീരുന്നവരെ കാത്തിരിക്കാനേ എനിക്ക് സമയമില്ല. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നീങ്ങി. ഹാ അടങ്ങടി, നിന്റെ പുറകെ ആരും വരാത്തത് എൻ്റെ കുഴപ്പമാണ്. ഓ സോറി, ആർദ്രവ് സാറുണ്ടല്ലോ. സഞ്ജനയുടെ വാക്കുകൾ കേട്ടതും ഭൂമി അവളെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇന്ന് അവനില്ലടി, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഭൂമി ഒന്ന് ഇരുത്തി മൂളി. ഇവക്ക് അത്രക്ക് ഭംഗിയൊക്കെ ഉണ്ടോ? നമ്മുടെ ഒന്നും പിറകെ നടക്കാൻ ആരുമില്ല. സഞ്ജനയെ ഒന്ന് നോക്കിയ ശേഷം അവൾ മനസ്സിൽ പറഞ്ഞു. ഇരുവരും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിൽ വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുന്ന പെൺപിള്ളേരെ വായി നോക്കാൻ വരുന്ന ചേട്ടന്മാരിൽ ഓരോന്നിലും ഇരുവരുടെയും കണ്ണുടക്കി. സാധാരണ പിറകെ നടക്കാൻ ആളില്ലെങ്കിലെന്താ, വായി നോക്കി നടക്കാലോ എന്ന മൈൻഡാണ് ഭൂമിക്ക്. ഇന്ന് പതിവിലും വിപരീതമായിട്ട് അധികം ആരെയും ശ്രദ്ധിക്കാതെ കിട്ടിയ ബസ്സിലങ്ങ് കയറി. പ്രാക്ടീസിന് നിന്നതുകൊണ്ട് വൈകിട്ടുമുണ്ട്. വൈകുന്നേരം പൊതുവെ സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള ബസ് യാത്രയിൽ അധികം തിരക്കനുഭവപ്പെടാറില്ല. ഇരിക്കാനും സീറ്റ് കിട്ടാറുണ്ട്. വീട്ടിൽ നിന്നും 18 കിലോമീറ്റർ അകലെയാണ് ഭൂമി പഠിക്കുന്ന സ്കൂള്. മനഃപൂർവ്വമാണ് അത്രയും ദൂരെ എടുത്തത്. യാത്രകൾ ഒത്തിരി ഇഷ്ടമാണ് ഭൂമിക്ക്. വിൻഡോ സീറ്റാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
അതിലൂടെ പുറത്തോട്ട് നോക്കിയാൽ കാഴ്ചകൾ പുറകോട്ട് പോകുന്ന പോക്കിൽ മനസ്സിലെ ദുഃഖങ്ങൾക്ക് അവൾ ആശ്വാസം കണ്ടെത്താറുണ്ട്. ചാടിപ്പിടിച്ച ബസ്സിൽ കയറി പതിവ് വിൻഡോ സീറ്റിൽ ഇരിക്കുകയാണ് ഭൂമി. ബസ്സിൽ അവസരത്തിനൊത്തൊരു പാട്ടുമുണ്ട്. എന്താ അവസരം എന്നല്ലേ? ഡി ഭൂമി, എന്താടി ഒരു തെളിച്ചോ ഇല്ലാത്ത? ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടാണോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ? സഞ്ജന അവളുടെ തോളിൽ തോളുകൊണ്ട് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോടി, നിനക്കറിയാലോ എന്നെ. അതൊന്നും അല്ല എൻ്റെ പ്രശ്നം. ഡാൻസിന് ചേർന്നിട്ട് വീട്ടിൽ പറഞ്ഞിട്ടില്ലടി. അമ്മ സീനില്ല, പക്ഷേ അച്ഛൻ. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിൻ്റെ അച്ഛന് പിന്നെ ഡാൻസും പാട്ടൊന്നും ഇഷ്ടമല്ലല്ലോ. എൻ്റെ സംശയം ശരിയാണെങ്കിൽ അത് കാശ് ചിലവാവുന്ന കൊണ്ടാവൂടി. അത് കേട്ടതും ഭൂമി ഒന്ന് പുച്ഛത്തിൽ ചിരിച്ചു. പൈസ ഇങ്ങോട്ട് കിട്ടിയാലും അങ്ങനെ എന്നെ വിടൂല. നീ ആടിയും പാടിയും കൊണ്ടുവന്നിട്ട് വേണ്ട ഇവിടെയുള്ളവർക്ക് കഴിഞ്ഞുകൂടാൻ എന്നാ അച്ഛൻ പറയണേ. ഓ, ദുരഭിമാനം. ആ, അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ തവണ ലളിതഗാനത്തിന് മര്യാദക്ക് പാടാതിരുന്നതും പ്രൈസ് വാങ്ങാതിരുന്നതും അച്ഛനെ പേടിച്ചല്ലേ? അതിന് മുൻപത്തെ തവണ ഫസ്റ്റ് കിട്ടിയിട്ടും അടുത്ത ലെവലിലേക്ക് പോകാഞ്ഞതും. ഒന്ന് മതി സഞ്ജു, എന്നെ അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ. സഞ്ജന പറഞ്ഞു തീർക്കും മുന്നേ ഭൂമി അവളെ വിലക്കി. എടി, ഇപ്രാവശ്യം നീ അങ്ങനെ ചെയ്യല്ലേടി. ഒന്നാമതേ ഗ്രൂപ്പ് ഡാൻസാ, നീ ഒരാൾ കളഞ്ഞ എല്ലാം പോയി. അതുമാത്രമല്ല, അച്ഛനെ പേടിച്ച് നീ മനഃപൂർവ്വം മര്യാദക്ക് കളിക്കാതിരുന്ന ചതിക്കപ്പെടുന്നത് നീയാ. അച്ഛൻ എന്തായാലും സമ്മതിക്കില്ല. ഇതുപോലെ കിട്ടുന്ന ചെറിയ അവസരങ്ങൾ നീയായിട്ട് കളയരുത്. അത് നിനക്കായിരിക്കും നഷ്ടം വരുത്തുക. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. പക്ഷേ ഡാൻസിൻ്റെ ആവശ്യങ്ങൾക്കൊരു 3000 രൂപയോളം ആകും. എൻ്റെ കയ്യിൽ 1500 രൂപ കാണും. കഴിഞ്ഞ തവണ ഗ്രാൻഡ് കിട്ടിയിട്ട് അമ്മ അത് എനിക്ക് തന്നെ തന്നു. ഇനി ബാക്കി 1500. നിന്റെ അച്ഛൻ തരൂന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിനക്കൊരപ്പച്ചിയില്ലേ, പുള്ളിക്കാരിയോടൊന്ന് ചോദിച്ചു നോക്ക്. അല്ലാതെ ഇപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? എന്നാലും ഡാൻസ് കളിക്കാൻ അച്ഛൻ സമ്മതിക്കണ്ടേ? ആ, ഇനിയും സമയമുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ശരിയാക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി സീറ്റിൽ ചാരിയിരുന്ന് ബസ്സിൽ പ്ലേ ചെയ്ത പാട്ടിന് കാതോർത്തു. ഓരോ വരിയും അനുസരണയില്ലാതെ അവളുടെ കാതുകൾ കാതോർത്തു. ഓരോ വരിയും തനിക്ക് വേണ്ടി അറിഞ്ഞെഴുതിയതാണെന്ന് അവൾ ഒരു നിമിഷം മനസ്സിൽ നനച്ചുപോയി. ഇവളാണ് ഭൗമതി ചന്ദ്ര എന്ന ഭൂമി. ഡാൻസിനും പാട്ടിനും ഒക്കെ താല്പര്യമുള്ള ഒരു 17-കാരി, അതിലുപരി +2കാരി. ഇത്രയും വായിച്ചിട്ട് ആളൊരപ്പാവിയാണെന്ന് മാത്രം വിചാരിച്ചേക്കരുത്. ഡാ വടിവാളെ, രുദ്രൻ സാറ് വിളിച്ചിരുന്നു. പോസ്റ്റിംഗ് കിട്ടാൻ ഒരല്പം വൈകുമെന്ന്.
കയ്യിലെ മദ്യത്തിന്റെ ഗ്ലാസ് ടേബിളിൽ വച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ട് ജോൺ തെക്കൻ സഹായിയായ വടിവാൾ വാസുവിനോട് പറഞ്ഞു. താമസിക്കും താമസിക്കും, നിസ്സാര കേസിനൊന്നും അല്ലല്ലോ ജയിലിൽ കിടന്നത്. അയാൾ ജോണിനെ നോക്കി പിറുപിറുത്തു. അവനൊന്ന് നോക്കിയതും അയാൾ നിഷ്കൂമട്ടിൽ നിന്നു. പോസ്റ്റിങ്ങിനും കേസ് ഒതുക്കി തീർക്കലിനും കാത്തു നിൽക്കണ്ട, അങ്ങോട്ടേക്ക് ചെല്ലാനാ രുദ്രൻ സാറ് പറഞ്ഞത്. സാറെല്ലാം നോക്കിക്കോളാന്ന്. അയാൾ ഗ്ലാസ്സിലെ മദ്യം വായിലേക്ക് കമഴ്ത്തി. അവിടുന്ന് എഴുന്നേറ്റ് വാഷ് ബേസിന് മുന്നിലെ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നു. അലസമായി വളർന്ന താടിയും മുടിയും. താടിയിലൊന്നൊഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഇത് വെട്ടേണ്ടി വരുമെന്ന് മനസ്സിലോർത്തു. കണ്ണാടിയിൽ കൂടി നോക്കിയപ്പോൾ ജോണിനെ വീക്ഷിക്കുന്ന വാസുവിനെയാണ് കണ്ടത്. എന്നെ നോക്കി നിൽക്കാതെ അടുക്കളയിൽ വല്ല പണിയുണ്ടെങ്കിൽ പോയി ചെയ്യാൻ നോക്കൂ വടിവാളെ. ഓ. അയാൾ അടുക്കളയിലേക്ക് നടന്നു. കാലമാടൻ, ഈ വടിവാൾ വാസുവിനെ അറിഞ്ഞൂടാ അങ്ങേർക്ക്. അടുക്കളയിൽ പോയി പണിയെടുക്കണം പോലും. കുറച്ച് കാശ് കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ കഷ്ടപ്പെടുത്താമോ? ഞാനില്ല, എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. ആരോടൊന്നില്ലാതെ അടക്കത്തിൽ പരാതി പറഞ്ഞുകൊണ്ട് അയാൾ അടുക്കള ജോലിയിൽ ഏർപ്പെട്ടു. ജയിലിൽ ജോൺ തെക്കൻ്റെ കൂടെ ഉണ്ടായ ആളാണ് വാസുദേവൻ എന്ന വടിവാൾ വാസു. ഇനി ഇയാൾക്ക് വടിവാൾ വാസു എന്ന പേര് വീഴാൻ കാരണം അത് വഴിയേ പറയാം. തെക്കനേക്കാൾ വയസ്സിന് കുറച്ച് മൂത്തതാണ്. പക്ഷേ തെക്കൻ അതൊന്നും വകവയ്ക്കാറില്ല. ജയിലിൽ നിന്ന് രണ്ടു പേരും ഇറങ്ങിയത് ഒന്നിച്ചാണ്. ഇറങ്ങിയപ്പോൾ ജീവിക്കാൻ എന്തെങ്കിലും വരുമാനമാർഗം വേണ്ടേ? അതുകൊണ്ട് നമ്മുടെ വാസുചേട്ടൻ എന്തോ ഒരു ബിസിനസ് ഐഡിയ പറഞ്ഞു. ഐഡിയ വാസുവണ്ണൻ്റെ ആണെങ്കിലും അതിനുള്ള പണം ജോണിൻ്റെ ആയിരുന്നു. ഐഡിയ അടിപൊളി ആയതുകൊണ്ട് തന്നെ ബിസിനസ് ഹുദാഹവ. അതോടെ വടിവാള് ജോൺ തെക്കൻ്റെ കടക്കാരനുമായി. തിരിച്ചടക്കാൻ പറ്റാത്തതുകൊണ്ട് ജീവിതകാലം മുഴുവനും പണിയെടുത്ത് വീട്ടിക്കോ വടിവാളെ എന്ന് പറഞ്ഞപ്പോൾ കൂടെ കൂടിയതാണ്. തുടരും.